അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കസേരയിട്ട് പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ, ഒരു സൊഫിൽ നിൽക്കുമ്പോൾ, ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ എവിടെയാണ് കസേര ഇടേണ്ടത്? ഈ കസേരയിട്ട് നിസ്കരിക്കുന്നതിനെ കുറിച്ച് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയുടെ വന്യരായ പ്രസിഡന്റ് സയ്യിദ് തങ്ങൾ ജിഫ്രി തങ്ങൾ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഇങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ വീഡിയോയെ ഒരുപാട് ആളുകൾ എതിർപ്പുകൊണ്ടും രംഗത്ത് വന്നു. കാരണം ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നതിന് വിരുദ്ധമായിട്ടാണ് സയ്യിദ് ജിഫ്രി തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ആ തെറ്റും ശരിയെക്കുറിച്ചുള്ള വിവാദങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ സയ്യിദ് ജിഫ്രി തങ്ങളെ പരിഹസിക്കുന്ന ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിൽ വേൾഡ് സർക്കിൾ എന്നൊക്കെ, സമസ്ത സർക്കിൾ എന്നൊക്കെ പറഞ്ഞൊരു വിഭാഗം രംഗത്തുണ്ട്. അപ്പൊ അതിന്റെ ഒരു സത്യാവസ്ഥയാണ് ഇനി നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ടത് ആരൊക്കെയാണ് കസേരയിട്ട് നിസ്കരിക്കാന്നുള്ളത്. അതിനു മുൻപ് ഈ സയ്യിദ് jifri muthukoya thangal പറഞ്ഞ ആ വീഡിയോ ഒന്ന് കാണാം.
ഇടേണ്ടത് ഇവിടെ തന്നെയാണ്. അവൻ നിൽക്കുകയാണെങ്കിൽ അവൻ ഇവിടെ നിൽക്കണം. അവൻ നിൽക്കുമ്പോൾ സ്വപ്പിലല്ല എന്നുള്ളൊരു കുഴപ്പമുണ്ടാവും. അതിന് കുഴപ്പമില്ല. ഓൻ്റെ കാരണം കൊണ്ടിട്ടാണ്. ഓൻ മഅ്ദൂറാണ്. ഉദുറുള്ളവനാണെങ്കിൽ, ഉദുർ ഇല്ലാത്തവനാണെങ്കിൽ ഓൻ നിന്ന് അതുകൊണ്ടുള്ള കറാഹത്ത് ഓനെ വീട്ടിൽ ചെയ്തോട്ടെ. നേരെ മറിച്ച് കാരണക്കാരനായ ഒരാൾ ഇങ്ങനെ തന്നെ ഓന് കയ്യുള്ളൂ എന്നെങ്കിൽ ഓൻ കാരണമുള്ളവനാണ്. അപ്പൊ അവൻ ഇങ്ങനെ നിന്നാൽ തന്നെ ഇവിടെ ഒപ്പം ഒപ്പം നിന്നോളായി. നേരെ മറിച്ച് നിങ്ങൾ
നിന്ന് നിസ്കരിക്കാൻ കഴിയാത്ത ഒരാളാണ് ഇരുന്ന് നമസ്കരിക്കേണ്ടത് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോ ചില ആളുകൾക്ക് ഈ നിന്ന് നിസ്കരിക്കാൻ കഴിയാത്ത ആളുകൾ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇരിപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. നിലത്തിരിക്കുന്നത് മാത്രമാണോ ഇരിക്കൽ? കസേരയിൽ ഇരിക്കൽ ഇരിക്കൽ പെടുവോ എന്നുള്ളതാണ്. രണ്ടും ഇരിക്കലായിട്ട് അംഗീകരിക്കും. ഇപ്പോൾ നിങ്ങളിപ്പോ ഒരു പരിപാടിക്ക് പോയിട്ട് കസേരയിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതൊരു ഇരിക്കലാണ്. രണ്ട് ഖുതുബക്കിടയിൽ, വെള്ളിയാഴ്ച ഖുതുബക്കിടയിൽ ഇരിക്കലുണ്ട്. അതൊരു സീറ്റ് മേലെ, ഒരു പടിയിന്മേലാണ് ഇരിക്കൽ, ഒരു കസേര പോലെ. അപ്പോൾ ഇരിക്കുക എന്ന് പറയുന്നത് നിലത്ത് തന്നെ ഇരിക്കണം എന്നില്ല, കസേരയിലുമാവാം. ഇനി നമ്മുടെ പള്ളികളിലൊക്കെ സാധാരണ കസേരയിട്ട് നമസ്കരിക്കുന്ന ആരാണ്? നിന്ന് നമസ്കരിക്കാൻ കഴിയാത്ത ആളുകൾ ഇരിക്കാറുണ്ട്. രണ്ടും ഒരു കൂട്ടര് നിന്ന് നിസ്കരിക്കാൻ പറ്റും, പക്ഷെ അവർക്ക് കാൽമുട്ട് മടങ്ങാത്തത് കൊണ്ട് അവർക്ക് സുജൂദിലേക്ക് പോകാനൊന്നും കഴിയില്ല. അപ്പൊ അവർക്ക് ഇരിക്കേണ്ടി വരും. അപ്പൊ ഞാൻ ആദ്യം പറയുന്നു, ചില ആളുകൾക്ക് നിൽക്കാൻ കഴിയും, പക്ഷേ അവർക്ക് സുജൂദിലേക്ക് പോകാനൊന്നും കാൽമുട്ട് മടക്കാൻ പറ്റാത്തത് കൊണ്ട് ഇരിക്കേണ്ടി വരും. ഇത്തരം ആളുകളുടെ കസേരയുടെ പ്രശ്നമാണ് മുകളിൽ സയ്യിദ് jifri muthukoya thangal പറയുന്നത്. ഇവരെവിടെയാണ് ഈ കസേര വെക്കേണ്ടത് എന്നുള്ളതാണ്. ഇസ്ലാമിൽ എന്ത് കാര്യത്തിനും കാരണങ്ങളുണ്ടെങ്കിൽ സാമ്പ്രദായിക നിയമങ്ങളിൽ നിന്നും മാറിയ മറ്റൊരു നിയമമായിരിക്കും. അതായത് ഇപ്പോ സാധാരണ നിസ്കാര രൂപങ്ങളുണ്ട്, ആ രൂപങ്ങളിൽ നിന്ന് മാറിയിട്ട് നിസ്കരിക്കാൻ കാരണങ്ങൾ, നിൽക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, അല്ലെങ്കിൽ സുജൂദിലേക്ക് പോകാൻ കാൽമുട്ട് മടക്കാൻ, അപ്പൊ അവർക്കൊക്കെ പ്രത്യേക പ്രത്യേക ഇളവുകളുണ്ട്. ഈ ഇളവുകളാണ് ഇവിടെയൊക്കെ അടിസ്ഥാനമായിട്ടുള്ളത്. അപ്പൊ ഇതിൽ പണ്ഡിതന്മാർ ഇതിൽ രണ്ട് വിഭാഗത്തിലാണ് എന്നുള്ളതാണ് രസകരം. ഈ രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാവാന്നുള്ളത് മതത്തിൽ മോശമായ സംഗതിയാണോ? ഒരിക്കലുമല്ല. ഒരു കുറച്ചൊക്കെ വർഷങ്ങൾക്ക് മുൻപ് ഈ തലശ്ശേരി ഭാഗത്തു നിന്നാണ് സമസ്തയിലേക്ക് ഒരു ഫത്വ കമ്മിറ്റിയിലേക്ക് ഒരു വിഷയം വരുന്നത്. ഈ പള്ളിയിൽ ഇങ്ങനെ കസേരയിട്ട് നിസ്കരിക്കുമ്പോൾ ആ സൊഫ് ഒപ്പിച്ച് കസേര ഇടണോ അതോ ആള് നിൽക്കുന്ന സൊഫിനനുസരിച്ചിട്ട് കസേര പിറകിൽ ഇടണോ? ഇതായിരുന്നു തർക്കം. പള്ളിയിൽ പോകുന്ന പുരുഷന്മാർക്ക് മനസ്സിലാവും, സ്ത്രീകളും കൂട്ടി നിസ്കരിക്കുമ്പോൾ വല്യന്മാരൊക്കെ നിസ്കരിക്കുമ്പോൾ കസേര ഇടാറുണ്ട്. അതായത് എല്ലാവരും ഇങ്ങനെ വരി വരിക്ക് നിൽക്കുന്ന സൊഫ് ഒപ്പിച്ച് നിൽക്കുക എന്ന് പറയും. ഈ സൊഫ് ഒപ്പിച്ച് നിൽക്കുമ്പോൾ ഒരാളിങ്ങനെ നിൽക്കണം, അയാൾക്ക് നിൽക്കാൻ പറ്റും, നിന്ന് നിസ്കരിക്കാൻ പറ്റും, ഇരിക്കാൻ അയാൾക്ക് സുജൂദിക്ക് പോകാനൊന്നും കാൽമുട്ട് മടങ്ങാൻ പറ്റൂല. അതുകൊണ്ട് കസേരയാണ്. ഈ കസേര ഇടുന്നത് സൊഫിനോ അനുസരിച്ചിട്ടാണോ കസേര ഇടേണ്ടത്, അതോ ആള് സൊഫിനൊപ്പം നിൽക്കുക കസേര പിറകിൽക്കാണോ ഇടേണ്ടത് എന്നുള്ളതാണ് പ്രശ്നം. ഇതാണ് ഇവിടുത്തെ തർക്കം. അതിൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അഭിപ്രായം, ആള് കുറച്ച് കേറി നിൽക്കുകയും എന്നിട്ട് കസേര സഫിനൊപ്പം ഇടണം, കസേര സെഫിനൊപ്പം ഇടണം, എന്നിട്ട് ആളൊരല്പം കയറി നിൽക്കുക. അങ്ങനെ വന്നാലുള്ള ഗുണം എന്താണ്? പിറകിലുള്ള ഒരാൾക്ക് സഫ് മുറിയാതെ നിൽക്കാം. സാധാരണ ഇത്തരം ഒരാൾ കസേര പിറകിൽ കിട്ടാൽ എന്താ സംഭവിക്കുക? പിറകിലുള്ള ഒരാൾക്ക് അതിന്റെ നേരെ പിറകിലുള്ള ഒരാൾക്ക് സുജൂദ് ചെയ്യാനുള്ള പ്ലേസ് ഉണ്ടാവില്ല, സ്പേസ് ഉണ്ടാവില്ല. പകരം അവിടെ ഒരാൾ നിൽക്കാതെ. ഇപ്പൊ ഞാൻ തറാവി നമസ്കരിക്കാൻ പോവല് ചങ്ങരംകുളം പള്ളിയിലേക്കാണ്. അവിടെ സാധാരണ നിസ്കരിക്കണ പോലെ സ്പീഡ് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് അതാണ് ആശ്വാസം. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് കസേര ഇങ്ങനെ പിറകിലേക്ക് ഇറക്കിയിട്ടിട്ടുണ്ടാവും. ഫലം അതിന്റെ പിന്നിൽ നിൽക്കാൻ പറ്റൂല, കാരണം നമ്മൾ സുജൂദ് ചെയ്യാൻ സ്ഥലമാണ്, പിന്നെ നമ്മളും പിറകിക്കും, പിന്നെ ആകെ ഡിസോർഡർ ആവും. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് ഈ കസേര കറക്റ്റായിട്ട് സൊഫിനൊപ്പം നിൽക്കുക, വെക്കുക, എന്നിട്ട് ആള് കുറച്ച്, അപ്പൊ സ്വാഭാവികമായിട്ടും ഇയാൾ നിന്ന് നിസ്കരിക്കാൻ കഴിയുന്ന ഒരാളാണല്ലോ, അയാൾക്ക് സുജൂദിക്ക് പോകാനല്ലേ കാല് മടക്കാൻ പറ്റാത്തത് കൊണ്ട് ഇരിക്കേണ്ടി വരുന്നത്. അപ്പൊ അയാളിപ്പോ വൃത്തിയിൽ എന്തായി? സുജൂദായി. ഇനി വേറൊരു പ്രശ്നം വരുന്നത്, ഈ ഇമാമും മാമുവുമായിട്ട് നിസ്കരിക്കുമ്പോൾ ഇമാമും മാമുവും മേലെയും താഴെയുമായിട്ട് മാറാൻ പാടില്ല, സൊഫൊക്കെ കറക്റ്റ് ആയിരിക്കണം, സൊഫ് ഒപ്പിക്കണം. ഇതൊക്കെയാണ് ജമാഅത്തിന്റെ കൂലി കിട്ടുന്ന ഘടകങ്ങൾ പണ്ഡിതന്മാർ ഫിഖിൽ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതിനൊക്കെ ഇത് തടസ്സമാവോ എന്നുള്ളൊരു ചോദ്യം വരും. അപ്പൊ ഇയാൾക്കൊരു റീസൺ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അയാൾക്കത് പ്രശ്നമല്ല. അതാണ് ഇതിൽ ഫിഖിഹിന്റെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. പിന്നെ മഹാന്മാരായ ആളുകൾ, ഇമാം നവവി റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു, ഇങ്ങനെയുള്ള മഹാന്മാരുടെ കാലത്തും ഈ കസേര പ്രശ്നം കൃത്യമായി ഉടലെടുക്കാത്തത് കൊണ്ട് ഒരു കസേരയെ വെച്ചിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ഇവരാരും പറഞ്ഞിട്ടില്ല. അപ്പോ കസേര വെക്കുന്ന ഒരാളുകൾ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സമസ്തക്കൊരു ഇത് വന്നു, ഒരു കത്ത് വന്നു ഫത്വ ചോദിച്ചിട്ട്. അന്ന് ഫുഖഹാക്കളിലെ വലിയ നേതാവായിരുന്നു ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ. അദ്ദേഹം സമസ്തയുടെ നേതാവാണ്. അതേപോലെ ഹുദവി കോളേജ് പ്രിൻസിപ്പൾ ആയിരിക്കുന്ന കാലത്താണ് അദ്ദേഹം കൊടുത്ത അതേ ഫത്വ തന്നെയാണ് ഫിഖ്ഹിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം Kerala ത്തിൽ സമീപകാലത്ത് കണ്ട ഫിഖ്ഹിന്റെ അഗ്രഗണ്യനാണ് ഈ ഒരു ചെറുശ്ശേരി ഉസ്താദ്, സൈനുദ്ദീൻ ഉസ്താദ്. അപ്പൊ അദ്ദേഹം കൊടുത്ത ഒരു ഫത്വ പ്രകാരം ഈ കറക്റ്റായിട്ട് സൊഫിനൊപ്പിച്ച് കസേര വെക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും അയാൾ അല്പം കയറി നിൽക്കും. അപ്പൊ കയറി നിന്നത് കൊണ്ട് ജമാഅത്തിന്റെ ഇതിന് പ്രതിഫലത്തിന് കുറവില്ല. സൊഫ് ഒപ്പിക്കുക എന്നുള്ളത് കറക്റ്റാണ്. പിന്നെ പിറകിൽ വരുന്നവർക്ക് ഭാവിയിൽ എന്തില്ല പ്രശ്നങ്ങൾ. കാരണം ചില മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്, ചില ഉതിറുകൾ ഉണ്ടെങ്കിൽ സൊഫ് ഇങ്ങനെ മുറിഞ്ഞു നിന്നാലും ജമാഅത്തിന് പ്രശ്നമില്ല എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ ഈ ഇളവുകളൊക്കെ വെച്ചിട്ടാണ് ചെറുശ്ശേരി ഉസ്താദും അതേപോലെ സമസ്തയുടെ പ്രസിഡന്റ് ഇപ്പൊ ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതിനെ എന്ത് അടിസ്ഥാനത്തിലാണ് ട്രോളുന്നത് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇനി ഒരു വിഭാഗം പണ്ഡിതന്മാർ, പൊന്മോൾ ഉസ്താദ്, അതേപോലെ AP വിഭാഗത്തിലെ വളരെ വളരെ വലിയൊരു വിഭാഗം ആളുകളൊക്കെ പറയുന്നത് കസേര പിറകിലേക്ക് ഇടണം എന്നാണ്. ആള് സൊഫിനൊപ്പിച്ചിട്ട് നിൽക്കണം. അതായത് ഒരാളെ മടമ്പാണ് സൊഫിനൊപ്പിച്ച് വരേണ്ടത്, സൊഫിനൊപ്പിച്ച് വരേണ്ടത് മടമ്പാണ്. അപ്പൊ കസേര പിറകിലേക്കിടും. സ്വാഭാവികമായിട്ടും പിറകിലേക്കിടുമ്പോൾ അതിന്റെ പിറകിൽ ഒരാൾക്ക് നിൽക്കാൻ പറ്റൂല. അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നാണ് അവിടുത്തെ ഒരു നിലപാട്. രണ്ട് നിലപാടാണെങ്കിലും ഈ നിലപാട് രണ്ടും ഫിഖ്ഹിന്റെ രണ്ട് മുഖങ്ങളാണ്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ ഏതാണോ ഉചിതമെങ്കിൽ അത് സ്വീകരിക്കുക. എൻ്റെ ഒരു ചെറിയൊരു അറിവ്, വേണ്ട എൻ്റെ അറിവില്ലായ്മയിൽ ഞാൻ മനസ്സിലാക്കിയത്, നേരത്തെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞൊരു രൂപമാണ് ശരിയായ ഒരു തഹ്ഖീഖിന്റെ ഒരു, അതെന്ന് വെച്ചാൽ മറ്റത് മോശമാണെന്നോ തെറ്റാണെന്നോ അർത്ഥത്തിലല്ല, കുറച്ചും കൂടിയൊക്കെ ഒരു ഉർഫിന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തഹ്ഖീഖുള്ള കുറച്ചും കൂടി ഒന്ന് നമുക്ക് വിവക്ഷിതമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്ന രൂപം ആദ്യം പറഞ്ഞ രൂപമാണ്. കാരണം അത് കാണുമ്പോൾ തന്നെ ആ ഒരു സൊഫുകൾക്കൊരു വൃത്തിയുണ്ട്, പിറകിൽ വരുന്ന ഒരാൾക്ക് ബുദ്ധിമുട്ടില്ല. അപ്പൊ ഒരു സംശയം വരുന്നുണ്ട്, രണ്ടാമത്തെ സൊഫിൽ നിൽക്കുന്ന ഒരാളും ഇതേപോലെ നിൽക്കുകയാണ്, രണ്ടാമത്തെ സൊഫിലുള്ള ഒരാളും കസേരയിട്ട് നിൽക്കുകയാണെങ്കിൽ എന്താ ചെയ്യുന്നത്? അയാൾ കുറച്ച് കയറി നിൽക്കുമ്പോൾ അതിന്റെ അപ്പുറത്തുള്ള ഒരാളിനനുസരിച്ചിട്ട് ഓന്റെ തല ചന്തിമേൽക്കാവൂല തല പോവാന്നുള്ളതാണ്. അത്തരം ഒരു സന്ദർഭം വരുന്നതുകൊണ്ട് പള്ളികളിലൊക്കെ ചെയ്യാവുന്ന ഒരു രൂപം കസേര പെർമനന്റ് ആയിട്ട് ചില പ്രത്യേക സ്ഥലങ്ങളിൽ വെച്ചു കൊടുക്കുക. ആ വെച്ചു കൊടുക്കുന്ന ഭാഗങ്ങളിൽ ആളുകൾ ഇത്തരത്തിൽ നിന്ന് കഴിഞ്ഞാൽ ആ പ്രശ്നം അവസാനിക്കും. അപ്പൊ കസേരയുള്ള ആളുകൾ, അതും കിതാബിൽ പറഞ്ഞിട്ടുണ്ട്, ഇത്തരം എതിരുള്ള ആളുകൾ ഒരു ഭാഗത്തേക്ക് മാറി നിസ്കരിക്കട്ടെ, അവർക്ക് ജമാഅത്തിന്റെ പുണ്യവും പ്രതിഫലമൊന്നും കുറയില്ല. അപ്പോ ഫുഖഹാക്കൾ തമ്മിലുള്ള ഭിന്നത സ്വാഭാവികമാണ്. ഓരോരുത്തരുടെയും ബുദ്ധിയും യുക്തിയും വെച്ചിട്ട് അവിടെ കിതാബുകളും അടിസ്ഥാന പ്രമാണങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഓരോരുത്തരും വിശദീകരണങ്ങൾ നൽകുന്നത്. ആ വിശദീകരണങ്ങളിലുള്ള വ്യത്യാസങ്ങൾ ഇഖ്തിലാഫു അയിമ്മത്തിൽ ഉമ്മത്തി ഖൈറുൻ എന്നാണ്. ഈ എന്താ പറയുക, ഉമ്മത്തിന്റെ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് നമുക്ക് ഈ ഒരു സമൂഹത്തിന് ഹൈറാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഏത് മാർഗവും സ്വീകരിക്കാം. ഇനി എനിക്ക് സങ്കടം തോന്നിയൊരു കാര്യം, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇത് പറഞ്ഞപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അറിവില്ലാത്ത ഒരാളാക്കിയിട്ടും കളിയാക്കിയിട്ടും ഒരു വിഭാഗം പണ്ഡിതന്മാർ സോഷ്യൽ മീഡിയയിൽ ട്രോളുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തിനാണ് അത്. അവർ പറയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളോടൊപ്പം ഉള്ളത് ആരാണ്? കുറച്ച് ആളുകളുടെ പേര് പറഞ്ഞിട്ട്, റാഫി പെരുമുക്കൻ്റെ അയൽവാസിയാണ്, അങ്ങനെ കുറച്ച് ആളുകളുടെ പേര് പറഞ്ഞിട്ട് ഇതിനെതിരെ നിൽക്കുന്ന ആളുകൾ ഇമാം നവവി റളിയല്ലാഹു അൻഹു, അങ്ങനെ വളരെ വലിയ മഹാന്മാരെ പേര്. അപ്പൊ എന്ന് വെച്ചാൽ ഇവർക്കൊന്നും ഇവരോടൊക്കെ ഓപ്പോസിറ്റ് ആണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന് പറഞ്ഞ ഒരു പിത്തന ഉണ്ടാക്കലാണ്. ഞാൻ അതിന് ഫിത്തന എന്ന് പോലും പറഞ്ഞ പിത്തന, ആ പിത്തന ഉണ്ടാക്കലാണ്. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്ന എനിക്ക് ഏറ്റവും യോജിച്ചതാണെന്ന് മനസ്സിലായത് ഈ ഒരു സഫ് നിൽക്കുമ്പോൾ ഒന്നിച്ചിട്ട് ഒരേപോലെ ആൾക്കനുസരിച്ചിട്ട് കസേര ഇടുക, കസേരയിട്ട് ഒരാൾപ്പം കയറി നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ പള്ളിയിൽ പെർമനന്റ് ആയിട്ട് കസേരയിട്ട് നിസ്കരിക്കുന്ന ആളുകൾക്ക് ഒരു സൈഡ് കൊടുത്താൽ ആ സൈഡിൽ അവർ കൃത്യമായിട്ട് ഇരുന്നോളും, ഈ പ്രയാസങ്ങൾ നിൽക്കും. അപ്പൊ ഇനിയിപ്പോ നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, കിടക്കേണ്ട ആളിഞ്ഞ് കട്ടലിടുകയാണെങ്കിൽ എന്നുള്ള അതൊക്കെ ഉതിറിനനുസരിച്ച് അയാളുടെ കാര്യത്തിലൊക്കെ അള്ളാഹു തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. പണ്ഡിതന്മാർ ഇതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സമസ്തയുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ജിഫ്രി, ഇപ്പൊ ഞാൻ അടങ്ങുന്ന ഒരു ദർസ് ഗ്രൂപ്പ് ഉണ്ട്. ആ ദർസ് ഗ്രൂപ്പിലൊക്കെ ഭയങ്കര ചർച്ച, ഹേയ് കണ്ടില്ലേ നമ്മൾ പഠിച്ച രീതിക്ക് വിരുദ്ധാണല്ലോ jifri muthukoya thangal പറയുന്നത്, മൂപ്പർക്ക് എന്ത് പറ്റി എന്നുള്ളത്. അപ്പൊ അതിൽ അറിവുള്ള ആളുകൾ പറഞ്ഞു കൊടുത്തു, ഇത് രണ്ടും ഇസ്ലാമിൽ നിയമങ്ങളുള്ളതാണ്. അപ്പൊ നമുക്ക് ഏത് നിയമങ്ങളാണ് ഇസ്ലാമിൽ അങ്ങനെ ഒരു വിഷയത്തിൽ തന്നെ പല പല അഭിപ്രായങ്ങളുണ്ട്. അങ്ങനെ വേണം, ബുദ്ധിയുള്ള ആളുകളാകുമ്പോൾ അങ്ങനെ പല അഭിപ്രായ ഭിന്നതകളുണ്ടാവും. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് യോജിക്കുന്നതും നമ്മുടെ നാട്ടിൽ ഏതാണോ പള്ളിയുള്ളതെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് പോലായി ഖൈർ. അപ്പൊ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. കൂട്ടത്തിൽ ഈ മഹാന്മാരായ പണ്ഡിതന്മാരെ ഉൾക്കൊള്ളാനും അവരെ വാക്കുകൾ സ്വീകരിച്ച് അവരോടൊപ്പം പ്രവർത്തിക്കാനൊക്കെ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പോൾ അതിന് ഓപ്പോസിറ്റ് പറഞ്ഞൊരു മോശക്കാരാണ് എന്ന അഭിപ്രായമില്ല കേട്ടോ. കസേര പിറകിലേക്ക് ഇടണമെന്ന് പറഞ്ഞവർക്ക് അതിനും അവർക്കും തെളിവുണ്ട്. കാരണം തൂണുകളൊക്കെ നമ്മൾ ഈ പള്ളിയിൽ തൂണുണ്ടാവും, അപ്പൊ ഈ തൂണിന്റെ ഇടയിൽ സെഫ് മുറിയോലോ, അപ്പൊ എന്താ അതൊരു പെർമനന്റ് ആയ ഒരു ഭാഗമല്ലേ എന്നതുപോലെ ഈ കസേര ഇട്ട് കഴിഞ്ഞിട്ട് നിസ്കരിക്കുമ്പോൾ അതൊരു പെർമനന്റ് ആയ ഭാഗമായിട്ട് മറ്റവൻക്ക് അവിടെ സഫ് മുറിഞ്ഞുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് അവരും പറയുന്നത്. അപ്പൊ രണ്ട് നിയമവും എന്താണ് പൂർണ്ണമായിട്ടും ശരിയാണ്.